ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് സഹജീരകം, തക്കോലം, ചെറിയ ജീരകം, ജാതിക്ക, അതേപോലെ ഏലക്ക, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ വലിയ ജീരകം പൊടിച്ചാത്തതില്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഒന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണല്ലോ, ഗരം മസാല ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഗരം മസാല ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ അതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ട് സ്പൂണ് ഗരം മസാല ആദ്യം തന്നെ ചിക്കൻ നന്നായിട്ട് കേക്ക് വൃത്തിയാക്കി വെച്ച ചിക്കൻക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ എരിവില്ല മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പിന്നെ ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഹൈദരാബാദ് ബിരിയാണി അത്യാവശ്യം എരിവുണ്ടാകുമല്ലോ, അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് പിന്നെ നമ്മൾ ഒരു നാല് മീഡിയം സവാള ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിന്, അരിഞ്ഞിട്ട് നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പിന്നെ റെസിപ്പിയാണ് ഇട്ടത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളെന്നും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിനൊരു ചെറിയൊരു മാറ്റം പിന്നെ മാറി പിടിക്കാമല്ലോ, നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ആവശ്യത്തിന് കുറച്ച് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി ആദ്യത്തെ ട്രിപ്പിൽ കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാരമില്ല, ചിക്കനൊക്കെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിക്ക് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ അത് ആദ്യമൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊരു പിന്നെ കുറച്ച് സമയം ഞാൻ അതിങ്ങനെ തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് പിന്നെ ഉപ്പും പുളിയൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കുന്നുണ്ട്. പിന്നെ അത് മസാല നമ്മൾ പിന്നെ കൂട്ടിയാണ്ടൊരു നാല് മണിക്കൂറെങ്കിലും വെക്കണം എന്നായിട്ടാണ് പറയുന്നത്. പക്ഷേ ഞാൻ ആ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിലായപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തൈരൊരു പിന്നെ ഇരുന്നൂറ്റൻപത് ഗ്രാം തൈരാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടത്തൈര്, വെള്ളമൊക്കെ ഉള്ള തൈരാണെങ്കിൽ വെള്ളം വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വെറും കട്ടത്തൈര് ചേർത്താൽ മതി കേട്ടോ. പിന്നെ മല്ലിയില പിന്നെ ഒരു കപ്പും പുതിനയില അരക്കപ്പുമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. മല്ലിയില അത്യാവശ്യം വേണം. പിന്നെ അതാ കുറച്ച് നെയ്യും ചേർക്കണം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് നമ്മൾ. നല്ല അടിപൊളി ആർ കെ ജി നെയ്യ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി പൊരിച്ചെടുത്ത ഓയിലുണ്ട് കേട്ടോ അവിടെ, സൺഫ്ലവർ ഓയിൽ, അതും കൂടി ഇതിലേക്കൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പി മിക്സാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ചിക്കന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിങ്ങാണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി പെട്ടെന്ന് സെറ്റായി കിട്ടും വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ ബസുമതി റൈസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് പിന്നെ കുതിരാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ ഈ വക പണിക്ക് നിന്നിരിക്കുന്നത്. ആദ്യം ചിക്കൻ റെഡിയാക്കിയിട്ട് പിന്നെ അരി വെള്ളത്തിലിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. സാവധാനത്തിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ അരിക്ക് ഇല്ല വെള്ളം വെച്ചിരിക്കണം. അതിക്ക് ഒരു ബേ ലീഫ്, രണ്ട് ബേ ലീഫും പിന്നെ തക്കോലും സഹജീരകവും ഏലയും പട്ടവും കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അരി ഇവിടെ ഊറ്റി വെച്ചിരിക്കണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ തിളച്ച് വന്നപ്പോൾ നമ്മളെ അരി പിന്നെ തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെന്തിക്കണോ നോക്കി. വെന്തതിന് ശേഷം നമ്മളത് ഊറ്റിങ്ങാണ്ട് ദം ചെയ്തെടുക്കണം. അപ്പോൾ ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ നമ്മളെ മസാല, ചിക്കൻ്റെ മസാല പിന്നെ കുക്കറിലൊരു അഞ്ച് മിനിറ്റ് ആദ്യം ഒന്നിങ്ങോട്ട് പിന്നെ വേവിച്ചെടുത്തിട്ടുള്ളൂ. അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ദമ്മിൽ കിടന്നിട്ടാണ് കേട്ടോ വെന്തിക്കണത്. അപ്പോൾ ഞാൻ അതിൽക്കന്നെ ചോറ് ഊറ്റി കൊടുത്തു. പിന്നെ നമ്മൾ സദാ ബിരിയാണി മസാല പിന്നെ ദം ചെയ്യണ പോലെ തന്നെ ഉള്ളി പൊരിച്ചതും മല്ലിയിലയും പുതിനയിലയും പിന്നെ അതേപോലെ ഗരം മസാല റെഡിയാക്കി വെച്ചതും പിന്നെ നമ്മളെ ബിരിയാണിക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി നല്ല എരിവൊന്നുമില്ല കേട്ടോ, ഒരു പാകത്തെ എരിവ് ഒരു പാകത്തെ എരിവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല എരിവിൽ നല്ല ഇതിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതലാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല എരിവിലുള്ളത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ലെയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മളെ ഈ കുക്കറിൽ കുറച്ചുള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്, കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് മാത്രം കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ചോറും കൂടി കുക്കറിൽ ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമ്മളെ ഉള്ളി പൊരിച്ച് വെച്ചത് ബാലൻസ് ഉണ്ടായിരുന്നതും പിന്നെ അതേപോലെ മല്ലിയിലയും ഗരം മസാലയൊക്കെ വീണ്ടും ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ് കേട്ടോ നമ്മളെ ഹൈദരാബാദ് ബിരിയാണി. എല്ലാം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ അല്ലേ? ഒരേ റെസിപ്പി തന്നെ എന്നും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിനൊരു ചെറിയൊരു മാറ്റം വേണ്ടേ? അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തതാണ് കേട്ടോ ഒന്ന്. പിന്നെ ബാലൻസ് വന്ന ചോറ് ഞാൻ വീണ്ടും ഇതിൻ്റെ മേലൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാം പിന്നെ ഉള്ളിയും ഇതൊക്കെ ഇട്ട് കൊടുത്തതിനും പിന്നെ ലാസ്റ്റ് മൈദ മൈദ സോറി നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നെയ്യൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താ സ ഉള്ളി പൊരിച്ച ഓയിലുണ്ടായിരുന്നു കേട്ടോ, സൺഫ്ലവർ ഓയിൽ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ കുങ്കുമം പാലിൽ പിന്നെ തിളപ്പിച്ചങ്ങാണ്ട് ഒഴിക്കും. അതിന് പകരം ഞാൻ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ കുങ്കുമല്ല, കുങ്കുമല്ലോല് കുങ്കുമം തന്നെ ചേർത്ത് കൊടുക്കട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ചേർ ചെയ്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ എന്നിട്ട് കുറച്ചും കൂടി ചോറ് അതിൻ്റെ മേലെ ബാലൻസ് ഉണ്ടായപ്പോൾ ഞാൻ അത് ദം ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ മേലെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുക്കർ ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തുറന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം നമ്മൾ ദമ്മിൽ കടന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ട് പിന്നെ കുക്കർ തുറന്ന് വെക്കണത് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്കത് തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നിന്ന് മൊത്തത്തിലാണ് കൊട്ടിയിട്ട് കുക്കറിലത് അളക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. വലിയ പാത്രത്തിലാണ് ആദ്യം തന്നെ ചെയ്യണത് വെച്ചാൽ അതിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ വേറൊരു ചെമ്പക്ക് മാറ്റിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് അലിഞ്ഞൊന്നും പോയിട്ടില്ല, ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പാകത്തൊരു വേഗനയാണ് കേട്ടോ നമ്മളെ ചോറ് റെഡിയായി കിട്ടിയിരിക്കണത്. അപ്പോൾ നന്നായിട്ട് ഞാനത് പിന്നെ ചിക്കനും അതിൻ്റെ മസാലയും ഇതൊക്കെ ഒന്നിങ്ങോട്ട് പിന്നെ മിക്സാക്കി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വേറെയും അതേപോലെ അരി വേറെയല്ലല്ലോ, നമ്മൾ ഹൈദരാബാദ് ബിരിയാണി മൊത്തത്തിലാണല്ലോ ഉണ്ടാവുക, സ്പൈസി ആയിട്ട് ഇങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ ചോറ് ഇവിടെ റെഡി ആക്കണേ. അപ്പോൾ ഞാനത് കുറച്ചൊരു പാത്രത്തേക്ക് വിളമ്പണുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു പിന്നെ എന്നും വെക്കണ ബിരിയാണിയിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി കണ്ട് എന്താ നമ്മളെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിക്ക് ഇനി പിന്നെ നമ്മൾ ഉണ്ടാ ആവശ്യമായിട്ടുള്ളത് മുട്ടയും അതേപോലെ കുരുമുളകും ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുരുമുളക് പൊടിയും ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിൽ ബ്രെഡ് മുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് പാളിപ്പോയിക്കണ്. അപ്പോൾ നിങ്ങൾ കണ്ടുതന്നെ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ബ്രെഡിൻ്റെ പിന്നെ ബ്രൗൺ കളർ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഇത് ഒട്ടിപ്പിടിക്കണില്ല കേട്ടോ, ഇങ്ങനെ ചെയ്തിട്ടൊന്നും ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ കുറേ സമയം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. ലാസ്റ്റ് ഞാൻ ആ ബ്രെഡ് അവിടെ വെച്ചു. അടുത്തത് ഉണ്ടാക്കിയിട്ടും അതേപോലെ തന്നെ. എന്നിട്ട് ഞാൻ മെല്ലെ വേഗം പിന്നെ തീ കത്തിച്ചങ്ങാണ്ട് ഉണ്ടാക്കണത് ഉണ്ടാക്കണത് ചട്ടിയിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതിനി പിന്നെ ബ്രെഡല്ലേ, മുട്ടേൻ്റെ വെള്ളം ഇതൊക്കെ ആകുമ്പോൾ അലിഞ്ഞ് പോകണ്ട വിചാരിച്ചിട്ട് ഏതായാലും മൊത്തത്തിൽ അങ്ങനെ ഉണ്ട്. പിന്നെ അതിൻ്റെ ബ്രൗൺ കളർ ഭാഗമൊക്കെ കളഞ്ഞിട്ടാട്ടോ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. പിന്നെ ഇതാ നമ്മൾ വെജിറ്റബിൾസ്ക്ക് സോസ് ഒഴിച്ചെടുത്തിരിക്കണം കേട്ടോ. ക്യാരറ്റും കേബേജും പിന്നെ ക്യാപ്സിക്കം ഒക്കെയാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചത് ഉണ്ടോ, അപ്പോൾ അതിൻ്റെ ബാലൻസാണത്. ഞാൻ ഫസ്റ്റ് ഫോട്ടോ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബ്രെഡ് പൊരി നല്ല ഫിനിഷിങ്ങിൽ നല്ല ഗ്ലാമറിലൊന്നും കിട്ടിയിട്ടില്ല, കിട്ടിയത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേപോലെയാണ് നടുക്ക് കട്ട് ചെയ്ത് കണ്ട് രണ്ടെണ്ണം ആക്കാനില്ല, പിന്നെ വലിപ്പമൊന്നും ഇല്ല കേട്ടോ നമ്മളെ പോക്കറ്റ് ഷവർമ്മക്ക്. അപ്പോൾ ഞാൻ ചുറ്റുഭാഗം കട്ട് ചെയ്തെടുത്തപ്പോൾ ബ്രെഡ് ചെറുതായതുകൊണ്ടാണാവോ എനിക്ക് ചെറിയതുപോലെ തോന്നി. അപ്പോൾ ഞാൻ നടുക്ക് കട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതാ ചില ബ്രെഡൊക്കെ നമ്മളിങ്ങനെ തുറന്ന് നോക്കിയാൽ ഇപ്പുറത്ത് കൊണ്ടിട്ടോ ഓട്ട ഒട്ടി പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ അത് ശരിയായി കിട്ടിയില്ല കേട്ടോ എനിക്ക്. പിന്നെ എനിക്ക് രണ്ടാമത്തെ ദിവസം ഞാൻ ഉണ്ടാക്കി പിന്നെ നോക്കിയപ്പോൾ എനിക്കിതിൻ്റെ ഐഡിയ മനസ്സിലായി കേട്ടോ. പിന്നെ നമ്മളത് അടിപൊളിയാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാ അതിക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടി ഞാൻ ബ്രെഡിക്ക് ഇത് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളിന്നെ ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ ഓരോ വീഡിയോസിൽ കാണുന്നത്, ഇത് വേറെ ആളതാണ്, അപ്പോൾ ഇതിങ്ങനെയൊക്കെയാരെന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ റെഡിയാക്കണുണ്ട് കേട്ടോ. ഏതായാലും ഭയങ്കര വിറ്റേനിട്ട് ഇത് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ചിരിച്ച് ചിരിച്ചൊരു വഴിക്ക് കഴിക്കണത്. ഇങ്ങനെ തുറന്നാൽ എല്ലാത്തിനും ഉള്ളിൽ ഓട്ടയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാണിച്ചു തരികയാണത്, അപ്പുറം അപ്പുറം ഓട്ടേ. അപ്പോൾ അത് ഫില്ലിങ് വെക്കുമ്പോൾ അപ്പം ഇനി നമുക്ക് സാൻഡ്വിച്ചാക്കി കഴിക്കാം, പോക്കറ്റ് ഷവർമ അല്ല സാൻഡ്വിച്ചാക്കി കഴിക്കാൻ. പിന്നെ നമുക്ക് നമുക്ക് തന്നെ ഉപയോഗിക്കാനല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കാൻ നമ്മളതിൻ്റെ ആകൃതിക്ക് ഷേപ്പിനൊക്കെ മാറ്റം വന്നിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പം നമ്മളെന്തായാലും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എല്ലാ സംഭവങ്ങളും ശരിയാക്കി എടുത്തേക്കണല്ലോ. ഒരു വട്ടം പാളിപ്പോയിക്കണത് നമ്മളത് ഇട്ട് പിന്നെ ഇട്ടേച്ച് പോകൂല, പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് ശരിയാക്കും. അതാണ് നമ്മളൊരു ശൈലി. അപ്പോൾ ചിലതൊക്കെ ശരിയായി കിട്ടുകയും ചെയ്തേക്കണ്, ചിലതൊക്കെ ഇങ്ങനെ ആയും ചെയ്തേക്കണ് പറഞ്ഞില്ലേ. അപ്പോൾ ഒന്നാമത് ഞാൻ ആ രണ്ട് മുട്ടല്ലേ എടുത്തേക്കണത്. അപ്പോൾ അതിക്ക് ഞാൻ രണ്ട് സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് തോന്നണത് ഒട്ടിപ്പിടിക്കും. പിന്നെ മിക്സിയിലിട്ട് അടിക്കലല്ലോ, അല്ലേ, സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് ചിലർ. പിന്നെ മൈദയിൽ മുക്കിയാലും മതിയല്ലോ കേട്ടോ. അപ്പോൾ ഒക്കെ ആയതിന് ശേഷം നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിന് കേട്ടോ. അതിന് ശേഷം നമ്മൾ നോമ്പ് തുറക്കുകേനും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ.
അപ്പോൾ നോമ്പ് തുറ.
തുറക്കാനുള്ള വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് വത്തക്കല്ലേ കേട്ടോ. വത്തക്കല്ലാതെ നല്ലൊരു പോരായ്മയായി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വത്തക്ക ഇല്ലെങ്കിൽ എന്തോ എന്തുണ്ടായിട്ടും കാര്യമില്ല, ഒന്നും ഇല്ലാത്ത പോലത്തെ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത്. അപ്പോൾ ഇതാ അതിന് പകരം ഓറഞ്ചും മുന്തിരിയും ഇതൊക്കെ ഉണ്ടായിനും. പിന്നെ നമ്മളെ അടിപൊളി പോക്കറ്റ് ഷവർമ ഉണ്ടായിന് കേട്ടോ മക്കളെ. പിന്നെ മുന്തിരി ജ്യൂസുണ്ട്, ഷമാം ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.